ഗിവ് എവേയിൽ ആരും തന്നെ പങ്കെടുക്കാൻ മറക്കരുത്. ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മുടെ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വിവാഹത്തിന് തനിക്ക് സമ്മതമാണ് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് സുമിത്രയുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കുകയാണ് മക്കൾ. ഇതേ തുടർന്ന് സുമിത്രയുടെ പുതിയ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ എല്ലാവരും ചേർന്ന് ഉറപ്പിക്കുകയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് നമ്മുടെ രഞ്ജിതയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി രഞ്ജിത മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതേ തുടർന്ന് സുമിത്രയെ താലി കെട്ടുന്ന സമയത്ത് രഞ്ജിത പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നുവെങ്കിലും ഒടുവിൽ സത്യാവസ്ഥ പുറത്താവുകയും രഞ്ജിത പറയുന്നത് നുണയാണ് എന്ന് തെളിയുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ നമ്മുടെ സുമിത്രയുടെ കഴുത്തിൽ വീണ്ടും താലി വീണിരിക്കുകയാണ്. ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് സുമിത്രയെ താൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് സുമിത്രയുടെ ഭർത്താവ്. ഇതോടെ പുതിയൊരു ജീവിതമാണ് സുമിത്രയ്ക്ക് തുറന്നു കിട്ടുന്നത്. Do like, share and subscribe.